എൻ്റെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, വളരെ അതിവിശിഷ്ടവും അതിശക്തവുമായ ഒരു സൂര്യഭഗവാന്റെ മന്ത്രമാണ്, ഒരു ശ്ലോകമാണ് നിങ്ങൾക്ക് ഞാൻ ഉപദേശിക്കാൻ പോകുന്നത്. ഉപദേശിക്കുകയാണ്, ഇപ്പോൾ വെറുതെ പറഞ്ഞു തരികയല്ല, ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. ഈ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഈ മന്ത്രം, ഈ ശ്ലോകം നിങ്ങൾ ദിവസവും കാലത്ത് എഴുന്നേറ്റ് വന്ന് കുളിച്ച് ചെയ്താൽ ഉത്തമം. കുളിക്കാതെയും നമുക്ക് ടൈം ഉണ്ടാവില്ല ഇന്നത്തെ കാലത്തിൽ. അതുകൊണ്ട് കയ്യും കാലും മുഖമൊന്ന് കഴുകി നേരെ ഉദയസൂര്യനെ പോയി നോക്കി നിന്നുകൊണ്ട്, അദ്ദേഹത്തിനെ കണ്ടുകൊണ്ട്, ആ കൺകൾ ആ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, മനസ്സ് മുഴുവനായും ആ സൂര്യ തേജസ്സിൽ അർപ്പിച്ചുകൊണ്ട്, ആ സൂര്യ തേജസ്സിനെ നമ്മളുടെ മനസ്സിലേക്ക് ഉൾവാങ്ങിക്കൊണ്ട് വളരെയധികം ഭയഭക്തിയോടുകൂടെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഒരു മാസം പതിനഞ്ച് ദിവസം, അതല്ലെങ്കിൽ കൂടിയാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഫലപ്രാപ്തി അറിയാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഫലപ്രാപ്തി എന്തൊക്കെയാണ്? ശത്രു സംഹാരം, ശത്രുക്കളെ മാറ്റി നിർത്തുക, അതാണ് ഏറ്റവും നമുക്ക് കഷ്ടമായിട്ടുള്ള ഒരു കാര്യം. ശത്രുക്കളെ മാറ്റി നിർത്തുക, അവരെ ഒതുക്കി നിർത്തുക എന്നുള്ളതാണ്. അടുത്തത് ഐശ്വര്യം വീട്ടിൽ കളിയാടും എന്നുള്ളതാണ്. കൊച്ചുകുട്ടികൾ വീട്ടിൽ കളിക്കുന്ന പോലെ ഐശ്വര്യദേവത നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് കളിച്ചു കൊണ്ടിരിക്കും എന്നാണ്. അതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ടാകുന്ന രോഗങ്ങൾ, അസ്വസ്ഥതകൾ, ദാരിദ്ര്യം, ദുരിതം എല്ലാം നീങ്ങി നല്ലൊരു ഐശ്വര്യകരമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് വേണ്ടി ഇതിൽ കൂടി ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. കേൾക്കൂ, അതെന്താണെന്ന് പഠിക്കൂ, ആദ്യം നോക്കി വായിക്കൂ, പിന്നെ നിങ്ങൾ അതിനെ മനഃപ്പാഠമാക്കിക്കൊണ്ട് ദിവസവും ചെയ്യൂ. കൂടെ ഒരു സൂര്യപൂജയും പതിനഞ്ച് ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ മൂന്ന് മാസത്തിലൊരിക്കൽ ചെയ്താൽ വളരെ ഉത്തമമായിരിക്കും. എൻ്റെ പഴ ഇതിനു മുമ്പുള്ള വീഡിയോകൾ ഇതിലുണ്ട്, സാധിച്ചാൽ ഞാനത് ലിങ്ക് ചെയ്യാം, അത് കേട്ടു നോക്കൂ. ആ പൂജ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് വളരെ ഈസിയായി നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ കഴിയും. മനസ്സുണ്ടെങ്കിൽ മാത്രം മതി, നൂറ്റമ്പത് രൂപയ്ക്ക് മേലെ ചിലവാകില്ല. അതുകൊണ്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം സുഭിക്ഷമാകും, ഐശ്വര്യപ്രദമാകും. നിങ്ങൾക്കെല്ലാ സന്തോഷങ്ങളും സൂര്യഭഗവാൻ വാരി കോരിത്തരും എന്ന് പറയുന്നത് പോലെ എല്ലാം നൽകുന്ന ഭഗവാനെ ദിവസവും പ്രാർത്ഥിക്കുക. തുടർന്ന് കേൾക്കൂ. ഓം ആദിത്യായ നമഃ. ഓം സൂര്യായ നമഃ. ഓം അർക്കായ നമഃ.
അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണി ചിദാനന്ദായ ദേ നമ. നികാരനാശകരായ നമോ നമോ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ ദേ നമ. സ്ഥാവരജംഗമാചാര്യായ ദേ നമോ. ദേവായ വിശ്വൈക സാക്ഷിണേ ദേ നമ. സത്യപ്രധാനായ തത്വായ ദേ നമ. സത്യസ്വരൂപായ നിത്യായ ദേ നമ. സത്യപ്രധാനായ തത്വായ ദേ നമ. സത്യസ്വരൂപായ നിത്യായ ദേ നമ. ഓം ഓം ശാന്തി ശാന്തി ശാന്തി. ഈ കാര്യങ്ങൾ ഒരു ദിവസത്തിൽ കാലത്ത് സൂര്യഭഗവാനെ നോക്കി, ഉദയസൂര്യൻ ബാലസൂര്യനെ നോക്കിക്കൊണ്ട് ഏഴ് മണിക്കുള്ള ഉദയ സമയത്ത് അല്ലെങ്കിൽ അസ്തമന സമയത്ത്, ഉദയാസ്തമന സമയങ്ങളിൽ ഏതുമാവാം, ഉദയസമയത്ത് ചെയ്യുന്നത് വളരെ ഉത്തമം. ഒമ്പത് പ്രാവശ്യം സൂര്യഭഗവാനെ കൺ തുറന്ന് നോക്കിക്കൊണ്ട് ഇത് ഉരുവിടുക. മനസ്സ് സൂര്യനിൽ അർപ്പിക്കുക. വളരെ വിശേഷമായാണ് പറയുന്നത്. മനസ്സ് സൂര്യനിൽ അർപ്പിക്കുക. സൂര്യൻ്റെ തേജസ്, ആ ഒരു ഭാവം നമ്മുടെ പുരിക മധ്യത്തിൽ കൊണ്ടുവരിക, കൊണ്ടുവരാൻ ശ്രമിക്കുക. ആദ്യമൊക്കെ സാധിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരുന്നതായിരിക്കും. പടിപ്പടിയായി മഞ്ഞ് കണ്ട സൂര്യനെപ്പോലെ ആ മഞ്ഞ് ഉരുകിപ്പോകുന്നത് പോലെ നിങ്ങളുടെ ദുഃഖങ്ങളും കഷ്ടങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും മാറി വളരെ ശാന്തമായ സുഖസൗകര്യമായൊരു ജീവിതം നയിക്കുവാൻ ഇത്രയും ലളിതമായിട്ടുള്ള ഒരു സ്തോത്രം അല്ലെങ്കിൽ ഒരു മന്ത്രം ഇല്ല എന്ന് പറയണം. കാരണം ഇത് വളരെ മഹത്തായതാണ്. ശ്രീരാമചന്ദ്രന് ഉപദേശിച്ചു കൊടുത്ത, യുദ്ധകളത്തിൽ ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ്. ശത്രുക്കളെ രക്ഷിക്കാൻ, ശത്രുക്കളെ രക്ഷിക്കാനല്ല, നിഗ്രഹിക്കാൻ. ശത്രു നിഗ്രഹം കഷ്ടമായി വരുമ്പോൾ, രാവണവധം കഷ്ടമായി വരുമ്പോൾ അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ട മന്ത്രമാണ്. അതിനുശേഷമാണ് അദ്ദേഹം രാവണനെ വധം ചെയ്യുന്നതും ലങ്കയെ പിടിച്ചടക്കുന്നതും. അപ്പോൾ ശത്രു സംഹാരം എന്ന് പറയുന്നത് ശത്രുവിനെ നമ്മൾ കൊല്ലുകയല്ല, ശത്രുവിൻ്റെ മനസ്സിൽ നിന്ന് നമ്മളോടുള്ള ആ ദുഷ്ചിന്തകളെ എടുത്ത് കളയി കളയിച്ച് അയാൾ നമ്മളോട് സൗഹൃദമായിട്ട് പെരുമാറുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഐശ്വര്യദേവത നിങ്ങളുടെ കുടുംബത്തിൽ കളിയാടുന്നതായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാവരും ഇത് കേൾക്കുക, ചെയ്യുക, എല്ലാവരും നന്നായിരിക്കുക. നിങ്ങളുടെ Chachus Amruthasagaram വേണുമേനോൻ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഓം നമ ശിവായ, ശംഭോ മഹാദേവ, ഓം ഉമാമഹേശ്വരായ നമഃ.